ഈ കൽദായരിപ്പോൾ സ്വയം വിശേഷിപ്പിക്കുന്നത് സത്യസഭാ വിശ്വാസികൾ, മാർപ്പാപ്പയെ അനുസരിക്കുന്നവർ, സഭാ നേതൃത്വത്തെ അനുസരിക്കുന്നവർ, മെത്രാൻ സിനഡിനെ അനുസരിക്കുന്നവർ എന്നൊക്കെയാണ്. വിരോധാഭാസം തന്നെ. അവരെന്തൊക്കെയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്? വായ തുറന്നാൽ തെറി മാത്രം പറയുന്നു, ആഭാസത്തരം മാത്രം പറയുന്നു, മത നേതൃത്വത്തെ, സഭാ നേതൃത്വത്തെ അവഹേളിക്കുന്നു, അധിക്ഷേപിക്കുന്നു, ചീത്ത വിളിക്കുന്നു, എസ്പെഷ്യലി മാർ പാംപ്ലാനിയെ. മാത്രമല്ല, അവരിപ്പോൾ നിത്യാരാധന ചാപ്പലിലേക്കുള്ള വഴി അടച്ച് കുത്തിയിരിപ്പ് സത്യാഗ്രഹം ചെയ്യുന്നു. ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്, ദൈവം തമ്പുരാൻ അറിയാം. മാത്രമല്ല, ഈ നീചർ ഇപ്പോൾ നമ്മുടെ മണവാളനച്ഛനെ, ഒരു സീനിയർ വൈദികൻ, എറണാകുളം ബസിലിക്ക റെക്ടർ, അദ്ദേഹത്തെ പട്ടിണിയിട്ട് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മൾ അദ്ദേഹം ഈ കഴിഞ്ഞ ആഴ്ച ലിസി ഹോസ്പിറ്റലായിരുന്നു. പ്രായമായ മനുഷ്യനാണ്, റിട്ടയർമെൻ്റായി. അദ്ദേഹത്തിനെതിരെ നമ്മുടെ തല്ലിക്കൂട്ട് സഭാ കോടതി തല്ലിക്കൂട്ട് സഭാ കോടതി ട്രിബ്യൂണൽ ഒരു വിധി ഇറക്കി. അദ്ദേഹം അവിടുന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇറങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അത് ആ വിധി അദ്ദേഹത്തിന് അയച്ചില്ല, അത് പാംപ്ലാനിക്ക് അയച്ചു. പാംപ്ലാനി അതിൻ്റെ അകത്ത് ആക്ഷനൊന്നും എടുത്തില്ല. എന്തിന് എറണാകുളം അങ്കമാലി അതിരൂപത വൈദികർ ഈ ട്രൈബ്യൂണലിനെ അംഗീകരിക്കണം? എന്തിന് റെക്കഗ്നൈസ് ചെയ്യണം? അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ജഡ്ജി എന്ന് പറയുന്നത് ഇഹലോക പെണ്ണുപിടിയനും കന്യാസ്ത്രീമാരെ പീഡിപ്പിച്ചവനുമാണ്. ഇരുന്ന സ്ഥലത്തു നിന്നൊക്കെ അദ്ദേഹത്തെ ഇതുപോലത്തെ വൃത്തികേടുകൾ കാണിച്ചതിന് സ്ഥലം മാറ്റി സ്ഥലം മാറ്റി ഇപ്പോൾ വന്ന് പെറ്റുകിടക്കുകയാണ് ട്രിബ്യൂണൽ ചീഫ് ജഡ്ജിയാണെന്നും പറഞ്ഞ്. ഇത് ഇതുപോലത്തെ വൃത്തികെട്ടവന്മാരെയാണ് നമ്മുടെ സഭാ നേതൃത്വം ഓരോ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് കണ്ടുപിടിക്കുന്നത്. ജോഷി പുതുവായെ ചാൻസലറാക്കിയതും അതുപോലെ തന്നെ മറ്റ് ചെയ്തേക്കുന്ന അനാപത്തുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ മണവാളനച്ചൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ റെക്ടറിയിലുണ്ട് ബസിലിക്കായുടെ. അവിടെ അദ്ദേഹത്തിന് ഹെൽപ്പ് വേണം. അദ്ദേഹത്തിന് നേരത്തിനും സമയത്തിനും മരുന്നുകൾ എടുത്തു കൊടുക്കണം. അദ്ദേഹത്തിന് അതുപോലെ തന്നെ അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള ഭക്ഷണം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഭക്ഷണത്തിന് കുശിനിയിലൊരു സ്ത്രീയുണ്ട് അവിടെ അദ്ദേഹത്തിന് വേണ്ടി പാകം ചെയ്യാനായിട്ട്, ഡോക്ടറുടെ ഓഫ് കോഴ്സ് നിർദ്ദേശമനുസരിച്ച്, ഡയറ്റ് അനുസരിച്ച്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു ആണ് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിച്ച് അദ്ദേഹത്തിന് ശുശ്രൂഷ ചെയ്യുന്ന, മരുന്ന് കൊടുക്കാനും വേണ്ട സമയത്തെല്ലാം എടുത്തു കൊടുക്കാനും. എന്നിട്ടും അവരെ തടഞ്ഞുകൊണ്ട്, ഞാൻ പറഞ്ഞു, ഇവർ പിശാചുക്കളല്ലെങ്കിൽ പിന്നെ അവരാരാണ്? നീചരായിട്ടുള്ള സാത്താന്മാരല്ലെങ്കിൽ പിന്നെ ഈ കൽദായരാരാണ്? ഈ സഹായികൾ അകത്ത് കിടക്കുന്നതിന്, അച്ഛനെ സഹായിക്കുന്നതിന് ഈ കുശിനിയിൽ നിൽക്കുന്ന ചേച്ചിയെയും അതുപോലെ തന്നെ അദ്ദേഹത്തെ നോക്കുന്ന അദ്ദേഹത്തിൻ്റെ ബന്ധുവിനെയും തടയുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതുപോലത്തെ അതിക്രമങ്ങളും ക്രൂരതയുമാണ് ഈ സോക്കോൾഡ് സഭാസ്നേഹികൾ, സത്യവിശ്വാസികൾ കാണിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവ അവിടെ അവരുടെ കുത്തിയിരിപ്പ് എവിടത്തോളമായി എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു സംഗതി നടക്കാൻ പോകുന്നില്ല, അവരിതുകൊണ്ടൊരു വിജയം നേടാൻ പോകുന്നില്ല. അവരുടെ തനി നിറം ജനങ്ങൾക്കും സഭാ നേതൃത്വത്തിനും അവരുടെ പ്രവർത്തികൾ കൊണ്ട് അവർ കാണിച്ചു കൊടുക്കുകയാണ്. Thank you very much.